ഹായ്, breakfast ഇന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഒരു ഗ്ലാസിൻ്റെ നേർ പകുതി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു നാലഞ്ച് ചെറിയുള്ളി, ചെറിയുള്ളി ഇല്ലെങ്കിൽ വലിയുള്ളി ഇട്ടാലും മതി. ഇനി ഇതാ വെള്ളം അരയ്ക്കാൻ ആവശ്യമായത് ഒഴിച്ചു കൊടുക്കാം. ഇത് തേങ്ങേൻ്റെയും റവേൻ്റെയും മുകളിലായിട്ട് ഫുള്ള് മുങ്ങിക്കിടക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസ് ആവണ്ട കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ചൂടായ പാനിലേക്ക് നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്യണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലാക്കുന്നില്ല. ഇതാ ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ. അങ്ങനെ അപ്പം പോലെ പരത്താതെ അങ്ങനെ അടച്ചു വെച്ചിട്ട് കുക്കാക്കി എടുത്താൽ മതി. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടി കേട്ടോ. അതായത് ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ അപ്പാടെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അരി അരക്കാനൊക്കെ മറന്നുപോയാലും ഇനി പെട്ടെന്ന് നമുക്ക് രാവിലെ റവയും തേങ്ങയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ അരച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കല്ലേ. ബൈ.